Pattappakal choottum മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല. ഇത് മഹാനായ പൊന്നാനിയിൽ ജനിച്ച ഒരു സൂഫി കവി എഴുതിയ കവിതയാണ് ഞാൻ ചൊല്ലിയത്. അദ്ദേഹം Pattappakal choottum മിന്നിച്ചിങ്ങനെ മനുഷ്യന്മാരെ തേടി നടക്കുകയാണത്രേ. എന്നിട്ട് മനുഷ്യന്മാരെ ഒന്നും അദ്ദേഹം കണ്ടില്ല. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. നന്മയായ കാര്യങ്ങൾ പറയുമ്പോൾ ആ മുസ്ലിയാർക്ക് ലോകം തിരിയാഞ്ഞിട്ടാണ്. മുസ്ലിയാരെ, ഇത് 21-ാം നൂറ്റാണ്ടാണ്. മോഡേൺ ടെക്നോളജി വളർന്നു പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കാലമാണ്. വിരൽത്തുമ്പുകളിൽ ലോകമിരിക്കുന്ന കാലമാണ്. നിങ്ങൾ 1400 കൊല്ലത്തെ ടെക്സ്റ്റ് ബുക്ക് വെച്ചാണോ ഈ 21-ാം നൂറ്റാണ്ടിന്റെ പടസ്റ്റലിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്? ഇങ്ങനെ ആളുകൾ പറയും. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനീ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പനുനീർച്ചോലകളെന്നു നിനച്ചതു പാമ്പിൻ പൊത്തുകളാണേ. ചെറുപ്പക്കാരാ, നീ വിചാരിക്കുന്നുണ്ടോ ഈ ദുനിയാവിൽ എന്നെന്നും നിനക്ക് രസിക്കാമെന്ന്, നിനക്ക് കമന്റടിച്ച് നടക്കാമെന്ന്, ഏതൊക്കെയോ പെൺപിള്ളാരുടെ പിറകെ ചാറ്റ് ചെയ്ത് എന്നെന്നും ഇവിടെ സുഖിച്ച് ജീവിക്കാമെന്ന് നീ വിചാരിച്ചോ പൊന്നുമോനെ? പനുനീർച്ചോലകളെന്നു നിനച്ചതോ പാമ്പിൻ പൊത്തുകളാണേ, പവിഴപ്പുറ്റുകളെന്നു നിനച്ചതു പാമ്പിൻ പൊത്തുകളാണേ.